എല്ലാവർക്കും നമസ്കാരം. നമ്മളന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? ഒരു പൂജയെക്കുറിച്ചാണ് കേട്ടോ. palakkadിൽ മാത്രം കണ്ടുവരുന്ന, palakkadിലെ ഒരുപക്ഷേ palakkadിൽ അധികം അങ്ങോട്ട് അറിയപ്പെടില്ല തോന്നുന്നു. ഈ kollenkode, Nemmara, Vadavannur, Pallassana ആ ഭാഗങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു പൂജയാണ് അത്. മറ്റുള്ളവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ പൂജേൻ്റെ പേരൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ എൻ്റെ ബാക്കിൽ ഒരു തൊഴുത്താണ് കേട്ടോ. തൊഴുത്ത് നേരെ കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? ഇപ്പോൾ ആ പൂജയായിട്ട് ബന്ധപ്പെട്ട് പെയിൻ്റൊക്കെ അടിച്ച്, വീട് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റപ്പായിട്ട് ഇത് ചെയ്യണം. ജിഷേ ഉണ്ട് വാ, ഇതാ പൂജൻ്റെ അവിടെ. ഹായ്, ഒരു ഹായ് പറയും. ഇതാ പൂജയ്ക്ക് തയ്യാറായിട്ട് വന്നിരിക്കണ സ്ഥലം കണ്ടോ? pooja നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇനി പൂജൻ്റെ പേരൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എങ്ങനത്തെ pooja ഉണ്ടെങ്കിൽ പറയുക. തൊഴുത്ത് നേരെയാക്കുന്ന കണ്ടതിന് ഒരുപക്ഷെ palakkadിലെ ആൾക്കാർക്ക് മനസ്സിലാവും തോന്നുന്നു. അപ്പോൾ ഇനി പൂജയിലേക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങൾ pooja തുടങ്ങിയിട്ടാ.
അത് കെട്ടുകയും ചെയ്തു, അത് തൂടുകയും ചെയ്തു.
സുഖമില്ല.
ഇതാണ് മുണ്ടിയൻ pooja.
പൂവില്ല, കാണാനില്ല.
നമ്മുടെ
ഇതാ വിളക്ക്.
palakkad
പൂജാരി, പാലക്കാടൻ പൂജാരിയാണ്.
അറിയില്ല.
ഇതാണ് ദൈവം ചന്ദ്രൻ.
ചന്ദ്രൻ മേശ്ശേരി.
ആ ചന്ദ്രൻ പൂജാരി. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് ചന്ത ആ പറയണ്ടേ പറയണ്ടേ
ഇത്തിരി ഭയങ്കര പറയാം, എന്നാലേ അറിയുള്ളൂ.
തീ കൊള്ളു.
നിലവിളക്ക് അത് തിരി തിരി കൊളുത്ത്.
എന്നിട്ട് നിക്ക് നിക്ക് നിക്ക്, തീ കൊണ്ടുവരാം.
പിടിക്കടാ.
ആവു ആവു ആവൂ.
അല്ല, അതിന് ഞാൻ
അയ്യാ
പപ്പ അങ്ങനെ വന്നതാ.
കൊല്ലത്ര അറിയോ സാധനം?
അത് കോഴി ചണ്ട പിടിക്കുന്നത് എടുക്കായിരുന്നു.
അയ്യാ വേണ്ട, എന്താണ്
ഒരുപാട് ബുദ്ധിമുട്ടല്ലോ ഇത് ചവിട്ടില്ലെങ്കിൽ.
അല്ല, അത് കൊല്ലത്ര അറിയോ?
എന്നറ കാണല്ലേ എവിടെ ആതിരേ?
അതിനടുത്ത് പിടിക്കാനായി ബുദ്ധിമുട്ടാണ് നമുക്ക്.
കണ്ണിലെ
അനു, അടുത്തൊരു കട്ടാക്കട്ടാ.
എന്ത്
അവര്
ഓ തിരി വെച്ചു.
നിന്റെ കല്യാണത്തിന്
ഇതാ
ഇതിന് മീനൊന്നുമില്ലടാ.
അതിനും എന്താ പറഞ്ഞ ആരുടെ കല്യാണത്തിന്?
പട്ടന്റെ കല്യാണത്തിന് നമുക്ക് ഇത് കോഴി.
രവിയേട്ടന്റെ
അപ്പോൾ നമുക്ക് ഒന്ന് നമ്മ മരിക്കുന്നവരെയും ചിലവ് വേണ്ട.
അടുത്ത ജന്മത്തിലെ കാര്യം എന്ന് പറഞ്ഞാൽ
അവനെ കാണിച്ചു കൊടുക്കാ നീ.
അടുത്ത ജന്മത്തിലാ.
ഇതിന് മീനൊന്നും ഇല്ലടാ. മീന് ഓടി.
ഓ മണ്ണടി.
ആ സാധനങ്ങൾ മാറ്റി മറ്റേ
പൂവ്, പൂ വേണ്ട, അരിയും പൂവും.
രണ്ട് മെഷീൻ ഉണ്ട് അവിടെ, ഒരു മെഷീൻ ഇവിടുത്തെ.
ആ അത് കറക്റ്റ്.
അല്ലത് അവിടെ ഇരിക്കണ്ടല്ലോ. അതെന്താ കട്ട അവിടെ ഇരിക്കണേ? ആര് കൊണ്ടുപോയി?
ഏ അങ്ങനെ വീഴ്ത്തണ്ട. നിക്ക് നിക്ക്.
അല്ല, മറ്റേ
ഏ
വീഴ്ത്തല
അജയ്,
മേക്ക് പിടി,
ആദ്യം ഒന്നേല് കെട്ടണം.
എന്നാ ഇത് തിരിക്കട്ടെ,
വേറെ മേക്ക് പിടി.
അല്ലെങ്കിലേ ആ കാല് ചേർത്ത് കെട്ടിയാൽ മതി.
ഇതെന്താണ്ടാ മൊത്തം നിന്റെ തിരി കൊടുത്ത്
ചന്ദ്രൻ മറന്ന രണ്ടു കൊല്ലം അവിടെ പൂജയ്ക്ക് വരാണ്ടിരിക്കുമ്പോഴേക്ക്
അതെ അതെ അതെ, മറന്നു തോന്നുന്നു.
പിന്നെ കൽപ്പന കൊടുത്തിയാ താഴെ.
കാശ് ആര് കയറ്റി പൂജയ്ക്ക്?
ഇല്ല ഇല്ല ഇല്ല, കൊടുക്കും.
അല്ല അല്ല, അവിടെ അവിടെ ഉണ്ട്.
ചന്ദനത്തിരി,
അല്ല, കൽപ്പന സാമ്പ്രാണി.
അവന്മാര് പത്ത് കൊടുത്തതാ.
സാമ്പ്രാണി, ദീപം, ദീപം,
ഇതിന് ഇതിന്
പൂ കൊണ്ട് കൊടുക്കും,
കർപ്പൂരം.
അരിയും പൂവും കൊടുക്കും.
അതിലിത്തിരി അരി ഇട്ടോ,
ആ ഇലയിൽ അരി ഇട്ടില്ലേ?
ആ ഇട്ടു ഇട്ടു
ഇലയിൽ ഇത്തിരി അരി ഇട്ട്.
ഇട്ടിട്ടുണ്ട്.
ഇവിടെ ഇതിലിട്, ഇവിടെ ആ അവിടെ തന്നെ പൂവ് പൂവാണ് ഇട്.
അത് ഇല ഇലയില്ലേ, വാഴയിലല്ലേ? ആ
എന്താ വാരി അങ്ങനെ ഇടുക, അങ്ങനെ ഇട്.
ആ അല്ല പിന്നെ ആളൊക്കെ ആ
എന്താ പേടിക്കണേ?
ഇട്ടിട്ടുണ്ട്.
അപ്പം ആ
ഇവിടെ
ഉണ്ട് ഉണ്ട് പഴത്തിന്റെ കോഴി
ഉണ്ട് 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 ഉണ്ട്. ആ ഇനി നമ്മൾ ദീപം ദീപം.
ദീപം
ഇതാണ് മുണ്ടിയം pooja കേട്ടോ.
ആശുപത്രി പോയി.
അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇതുണ്ടോയെന്ന് അറിയില്ല.
തൊഴുതി തൊഴുതി തൊഴുതി.
എന്താ അത് അടുത്തതാണ് ശരിക്കും പൂവിടുക.
പശുവിനെ മാറ്റിക്കെട്ടാൻ, തൊഴുത്തിൽ നിന്ന് മാറ്റിക്കെട്ടിയത് pooja കഴിക്കാൻ കേട്ടോ. ആ
കോഴി പോയ പണി കിട്ടും.
ഇതൊരു ഇതൊരു പൂജയുടെ
എവിടെ നിർത്താ?
അവിടെ തന്നെ നിൽക്കാം.
ഭാഗമാണ്.
ആ ചന്ദ്രൻ നിൽക്കണ അവിടെ നിർത്തിക്കോ.
അതെ അതെ അതെ.
മുക്കും കാലും വഴികള്
കല്ലുകൊണ്ട് കാലുകൊണ്ട് അതൊക്കെ മാറ്റ്.
അതാണ് മീന് ഗപ്പി വെറുതെ
അപ്പോൾ ഗൃഹനാഥൻ കോഴിയുടെ തലയിൽ വെള്ളം ഒഴിക്കണം, കോഴി കുടയണം. ഓ മതി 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 മതി. ആ അപ്പോൾ ഇനി അടുത്തുള്ള ഭാഗങ്ങൾ വീടിടാൻ നിർവാഹമില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മുണ്ടിയം pooja. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊരു പൂജയും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടാ. ഇതാ പശുവിനെ തീറ്റിയിട്ട് കൊടുക്കുന്ന സ്ഥലം.
എവിടേക്കാ പോണു?
അപ്പോൾ ഇതാണ് മുണ്ടിയം pooja. നമുക്കിനി ഒരു പൂജയും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. എവിടെ രേഷ്മേ?
മതിയാ മതിയാ?
വയ്യല്ലേ?
ചെറിയ തട്ടി കൊടയണ്ടല്ലോ.
അല്ലല്ല,
പാചകം ഉണ്ടാക്കണം ഉച്ചയ്ക്ക് അല്ലേ? എവിടെ എന്തൊക്കെയായി നോക്കട്ടെ. കുമ്പളങ്ങ, നമ്മുടെ കുമ്പളങ്ങ ആ തകർത്തു. കുമ്പളങ്ങ ഇറച്ചി പൂജയ്ക്ക്. എന്താ കാരണന്മാരെ എന്താ ചെയ്യണേ?
കോഴിനൊക്കെ വെക്കുക.
ആ കോഴിനെ പിടിപ്പാക്കുക. ആതിര ഒന്ന് ഹെൽപ്പ് ചെയ്.
തിരിച്ചിടിന്.
ഇവിടെ ഇനി എവിടെ ഇനി ആരാ എവിടെ എവിടെ എന്താ പണി കഴിഞ്ഞാ?
മനസ്സും മുട്ടായി.
ഇതിന് ആരുടെ അടുത്ത് പറയണ്ട മറ്റേ.
അയ്യോ,
വയ്യാണ്ടാവണ്ടല്ലേ?
പൊഴി. ഞാൻ അപ്പളേ പറഞ്ഞ തല പൊഴി തല പൊഴിന്ന്. നീ തല പൊഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശരി, അതിനടുത്ത്
ശരി, ഞാൻ അത് അത് കഴിഞ്ഞിട്ട്
അതന്നെ.
നിങ്ങൾ കണ്ടില്ലേ?
ഇതിനെ ധ്രുവല്ലേ?
ആ ധ്രുവം കൊടുത്തിട്ടാണ് നിലത്ത് കൊടുക്കാൻ പറഞ്ഞത്.
ഉം ശരി.
വെറുതെ കൊത്തി വെക്കേ. എന്താ അതും കൊടുക്കുക.
ഇത് ഇതിലൊന്ന് കൊടുക്കും,
മതി മാ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട മാമ, അതൊന്നും വേണ്ട.
അല്ല അല്ല അതല്ല, സാമ്പ്രാണി കൊടുക്കണം.
അത് അത് കൊടുക്കും കൊടുക്കും.
സാമ്പ്രാണി
മതി മതി മതി, ഇതുണ്ടെങ്കിൽ മതി.
സാമ്പ്രാണി കൊടുക്കണം, സാമ്പ്രാണി കൊടുക്കണം.
ഓ ഇതൊക്കെ
ഒരു ഭാഗത്ത് വെറുതെ വെക്കി.
ശരി, ഇനിയിപ്പോ ഒരു മൂന്ന് പ്രാവശ്യം ചോറ് വിളമ്പും.
എന്താ
വെറുതെ കാണിക്കണ്ട, ഒന്നും കാണിക്കില്ല. പക്ഷെ നീ
മൂന്ന് പ്രാവശ്യം
മെല്ലെ മെല്ലെ മെല്ലെ.
നല്ല സമാധാനത്തിൽ
നല്ല നല്ല നല്ലോണം
നീ മറ്റേ
വിളമ്പിയാ മതി.
വിളമ്പ്.
എവിടേക്ക്? അല്ല
അങ്ങനെ വിളമ്പ്.
ഡാ എറിയണ്ടാ, ഡാ
എന്താ ഇല്ലാത്തം വരെ വിളമ്പടാ.
എറിയാൻ പാടില്ല.
ബാളെറിയും പോലെ എറിയണ്ടാ നീ ചോറിനെ.
ശരി, ആ കുഴിക്ക് കുഴിക്ക്, ആ കുഴിക്ക്.
ശരി, ഇതില് ഇറച്ചി
കുഴിച്ചു കുഴിച്ചു.
ഇതൊരു മൂന്ന് പ്രാവശ്യം വിളമ്പ്.
എത്രയുണ്ട്?
ആ
നിക്ക്.
മുണ്ടേ
ഓടും ഓടും ഓടും.
ഉണ്ണി നിന്റെ കൂടെ വരുവോ? ചാറോടെ അങ്ങനെ ഒഴിക്കുക.
ആ ചാറോടെ ഒഴുക്കി.
അതന്നെ.
നല്ലോണം വിട്,
ആ
ആ
നല്ലോണം വിട്ടോ.
ഇട്ടോ കേട്ടോ.
നീ വിടണം.
ഞാൻ ഒരു സ്റ്റെപ്പ് ബാക്കിൽ നിൽക്കണം അറിയാം, മൂപ്പരെ കൊമ്പോന്ന് തോണ്ടണം.
ഇല്ല, അതൊന്നും ചെയ്യില്ല.
ശരി, കൊണ്ട് കൊണ്ടാ.
അത് ഓക്കെ അല്ലേ?
ആ.
നീ പൂമ്പളം കൊടുത്തു.
ഇനി പൂമ്പളം കൊടുക്കൂ.
പൂശേരിക്ക് വേറെ
മൂപ്പര്
മൂന്ന് പ്രാവശ്യം കൊടുക്കും.
കല്യാണം ഫോട്ടോഗ്രാഫർ.
ആ, തിരി കത്തിച്ച് അപ്പുറത്ത് നിൽക്കുന്നല്ലേ.
കയ്യിൽ വെക്കണം. കയ്യിൽ വെക്കാൻ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ആക്കും.
ആ തന്നെ.
അത് അങ്ങനെയാണ് ആക്കുന്നത്.
ടിൻ്റെ എവിടെ?
ഇന്നേ വരെ ഇങ്ങനെ പരിപാടി ചെയ്തിട്ടേ അല്ലേ?
അതെ അതെ.
ചെയ്തിട്ടുണ്ട്.
ആ, ആ, ദീപം കൊടുക്കും.
ദീപം കൊടുക്കും.
ദീപം ദീപം.
ഇത് ദീപം.
ആ.
ആ കർപ്പൂരം അവിടെ വെച്ച്.
കർപ്പൂരം ഇവിടെ ഉണ്ട്. ആ അല്ല, ആയില്ല ആയില്ല.
നിക്ക്. ആ ആ ആ ശരി ശരി നിക്ക്, നിക്ക്.
ചന്ദനത്തിരി.
ചന്ദനത്തിരി കൊടുക്കും.
ക്ലോസ് ഉണ്ടായിരുന്നു കേട്ടാ. ജോലി ഇവിടെ മാറിപ്പോയി കഴിഞ്ഞാ
മുണ്ടിന് വേറെ ഒന്നും കൊടുക്കാൻ താല്പര്യമില്ലല്ലോ.
ഒന്നും ഇല്ല, ഇതിനില്ലല്ലോ.
താല്പര്യമുണ്ടോ?
അല്ലല്ല.
ഇല്ലല്ലോ.
വേണ്ട വേണ്ട.
ശരി, വേണ്ട വേണ്ട, കൊടു, കൊടു. എന്നാ. പോരാ.
മൂന്ന് മൂന്ന് പ്രാവശ്യം പൂമ്പെല്ലാം കൊടുക്കണം.
കുറച്ച് കുറച്ച് കുറച്ച്
പൂവാണ് ഇതെന്താ
അല്ല അല്ല, അത് മൊന്തയിലെ മുക്കി വെക്കണേ.
ആ ശരി ശരി.
കുറച്ച് കുറച്ച് ഓരോ അതളത്ത് കൊടുക്കേ.
മൂന്ന് പ്രാവശ്യം കൊടുക്കും.
ദേ, അവർക്കൊക്കെ പൂ
ആ ഉണ്ട് ഉണ്ട്, പൂവൊക്കെ ഉണ്ട്.
പൂവൊക്കെ ഉണ്ട്.
ഇപ്പൊ ധൃതിയായി സാധനം എവിടെയും പോയില്ല, കിട്ടും.
ആ, സാധനത്തിന്
ഓടണ്ട, ധൃതി പതുക്കെ ചെയ്താൽ മതി.
എല്ലാം മൂന്ന് പ്രാവശ്യം കൊടുക്കും.
തിരി കൊടുക്കും.
നിക്ക് നിക്ക്, ഒരു, ഒരു.
സമയം മോശമാണ്.
ഇല്ല.
നിക്കടാ.
അല്ല, അതല്ല.
ആയില്ല.
ഒരു പൂമ്പളം കൊടുക്കും.
അപ്പൊ മൂന്നായില്ലേ?
ആ, ഇതോടെ മൂന്ന്, ഇതോടെ
ആ ഇതോടെ ഇതോടെ മൂന്ന്.
ബൈജോട്ടൻ ഗൈഡൻസ് യൂട്യൂബിൽ റിസർച്ച് ചെയ്തിട്ടുണ്ട്.
യൂട്യൂബിൽ മുണ്ടിയും പൂജ ഇല്ലാന്ന്.
യൂട്യൂബിൽ ഇല്ല, ഇല്ല, ഇല്ല.
അതില്ല, ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, മുണ്ടിയും പൂജ മുണ്ടിയും പൂജ ഇല്ല.
ഇല്ല ഇല്ല, യൂട്യൂബിലില്ല.
ആ നമ്മളെ
ഉച്ചക്കുറിയുടെ
എന്തിനാണ് ഉച്ചക്കുറി? പോടാ അവിടുന്ന് ഉച്ചക്കുറി.
ഉച്ചക്കുറി പച്ചക്കുറി ഒന്നും ഇല്ല. ഇനി ഇനി എന്താണ്? സാമ്പ്ര.
സാമ്പ്രാണി അല്ല, സാമ്പ്രാണി അല്ല.
കർപ്പൂരം.
നിക്ക് നിക്ക്, അവിടുത്തെ
റൈറ്റ് റൈറ്റ്, കഴിഞ്ഞു കഴിഞ്ഞു, എത്തി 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 എത്തി.
അപ്പൊ പൂജന്റെ അവസാന ഘട്ടമാണ്
കൊളുത്തിയിട്.
കർപ്പൂരം.
പിന്നെ അവിടെ പൂവുണ്ടോ?
പോക്കുണ്ട്.
ആ വേണ്ട, നമുക്ക് പ- പറിക്കാം, പൂവൊക്കെ പറിക്കാം.
അല്ല മാമ, അതിലുണ്ട് വെള്ളത്തിലും അതിലൊക്കെ ഉണ്ട്.
ആ, ഇതെടുത്താൽ മതി, ഇതുണ്ടല്ലോ, ഓരോ അതള മതി.
വെള്ളത്തിലും അതിലൊക്കെ ഉണ്ട് പൂവുണ്ട്. അതന്നെ ഇതാ ഈ ഇതാ ഇതാ ഇതാ.
അതിലുണ്ട് പൂവുണ്ട്.
വെള്ളത്തിലൊക്കെ ഉണ്ട്, അവിടെ വെച്ചോ.
വെച്ചില്ലേ?
ഇങ്ങനെ ആക്കും.
ആ അങ്ങനെ ആക്ക്, ഇങ്ങനെ. ആ അതെ, ആ തന്നെ.
മൂന്ന് പ്രാവശ്യം കൂടെ. എന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പൂ തരണം.
മുടക്കത്തിന് മറ്റേ നാൽക്കാലികൾക്ക് കൈങ്ങാട് മുടക്കം വരാതെ പൂജ കഴിക്കുക, അതാണ് പൂജ കഴിക്കേണ്ട ഒരു
ആ ഒരാൾക്കും കൈയും കാലും മുടക്കം വരാതെ ഇരിക്കണേ പറയും.
ഒരാൾക്കല്ല,
പ്രധാനം.
അല്ല,
കന്നുകാലികൾക്ക്.
നാൽക്കാലികൾക്ക്
ആ
കന്നുമാരികൾക്ക് ഒന്നും വരാണ്ടിരിക്കണേ പറഞ്ഞു.
ഒരാളും വരാതെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
അതന്നെ, ആ പശുക്കൾക്ക് ഒരു ആപത്തും വരാതെ ഇരിക്കണേ, അതിനാണ് ഈ മുണ്ടിയം pooja കേട്ടോ. അത് palakkad വരെ മാത്രമേ കഴിക്കുള്ളൂ.
എല്ലാവരും കൂടെ pooja.
ആ പൂ ആ പൂ കിട്ടി, പൂ കിട്ടി.
വരും വരും.
നാൽക്കാലികൾക്കൊന്നും അത് ഇട്ടിട്ട് അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല.
മതി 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 മതി. ആ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് അതില്.
ചെമ്പരത്തിന്റെ ഇലയും പോകാനല്ലേ.
എല്ലാം പൂ തന്നെ.
ഇതാ ഇതാ ഇപ്പം ഇഷ്ടം പോലെ പൂവായി.
കൈതപ്പൂവോടെ കൈതപ്പൂ അല്ലാണ്ട് ബാക്കി എല്ലാം പൂ തന്നെ. അതെ.
ഇതാ അവർക്ക് എല്ലാവരും എല്ലാവരും കൊടുക്ക്.
മാറി
അതെന്താ? ഇവിടെ വരും, ഇങ്ങോട്ട് വരും, ഇതേ വരും, ഇതേ വരും, ഇതേ വരും,
ആ
മുടക്കൂല്ലാതെ കാര്യങ്ങൾ നടത്തി പോട്ടെ.
ഇതേ വരും, ഇതേ വരും, ഇതേ വരും, ഇതേ വരും.
ആ അവരിട്ടാൽ മതി.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇടണം.
ആ ഇട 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 നോക്കട്ടെ.
സാമ്പ്രാണി എവിടെ? അപ്പുറത്ത് പോകണം.
പൂ വിട്ടവര് മാറി. ആ അടുത്ത പറ്റേ
ഉടനെ
നിങ്ങളൊക്കെ എടുത്തു.
നമ്മളെ നാളെ അടുത്തല്ല
ഓക്കെ, അതെ അതെ. അടുത്ത വർഷം ആ മറ്റേ
അടിപൊളിയാക്കണം കൊണ്ട് വരി.
ആ അതന്നെ അതന്നെ. ആ അത് കറക്റ്റ്.
മറ്റേ പൈസന്റെ തീർത്തിട്ടേ പോകും. ഇതിലേ നമ്മളൊരു അഞ്ചാറ് മാസത്തോളം ക്ലീൻ ചെയ്യാണ്ടിരുന്നില്ലേ ആ മീനുള്ള കാരണം ഒരു കുഴപ്പമില്ല. ആ മീൻ പിടിച്ചില്ല.
തീരോടെ.
അത് പൂടാൻ വരണ്ട, കുറച്ച് കഴിഞ്ഞാൽ വിളിക്കില്ല.
അതെ അതെ. അഖിലേ, അടുത്ത പ്രാവശ്യം നാലഞ്ച് പശുക്കളാവണേ, പ്രസവിച്ച് കുട്ടിയും മക്കളൊക്കെ ആയിട്ട് രണ്ട് നില അല്ല രണ്ട് രണ്ട് നില തൊഴുത്താവണേ.
അങ്ങനെ കൈയും കാലും മുടങ്ങാണ്ട് വസ്തുക്കൾക്ക് എന്തെങ്കിലും രണ്ടും നില തൊഴുത്തും വസ്തുക്കൾക്ക്
ആ ഞാൻ എന്നിട്ട് ഞങ്ങൾക്ക് പെയിൻറ് ഞങ്ങൾക്ക് പെയിൻറ് പണി കിട്ടണം പുട്ടിയുടെ അല്ലേ? ഏ ഇതാ പശുവേ, ഒരു അഞ്ചാറ് കുട്ടികളിലൊക്കെ പ്രസവിച്ച് ഞാൻ വലിയ തൊഴുത്ത് കെട്ടാൻ കയ്യും കാലും മുടങ്ങാതിരിക്കട്ടാ.
കൈയും കാലും മുടങ്ങാണ്ടിരിക്കണം.
ആ അതിനുള്ള പൂജയാണ് ഈ മുണ്ടിയും pooja പറയണത്. അപ്പോൾ അതാണ് ക്ലൈമാക്സ്.
ഞങ്ങളെ ക്ലൈമാക്സ് നമ്മുടെ തുടക്കമാണ്.
നമ്മുടെ തൊഴുത്ത് ഇനി തൊഴുത്ത് കാണിച്ചു തരാം.
തൊടുത്ത് കാണിച്ചു തരാം.
ആ ഇനി തൊഴുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പശുക്കിടാവിൻ്റെ തൊഴുത്ത്. മഴയൊക്കെ വരുന്നുണ്ട്. കണ്ടാ നമ്മുടെ പശുക്കിടാവിന് പുതിയ തൊഴുത്ത്.
മൂന്നോണ്ട് വരണം.
ഇതിന് നമ്മൾ മുണ്ടിയം pooja പറയും. ഇനി ഓരോ വർഷവും ഈ pooja കഴിക്കണം.
ഇത് പോയാൽ മതി.
അപ്പോൾ നിങ്ങളുടെ അവിടെ ഇങ്ങനത്തെ pooja ഉണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇടുക. നിങ്ങളുടെ അവിടെ എന്ന് പറയുമ്പോൾ മറ്റുള്ള ജില്ലയിൽ palakkad ഞാൻ പറയുന്ന ആ പറഞ്ഞ ആ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനപ്പുറത്തേക്ക് നമ്മളെ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.